വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു ഉൾഗ്രാമത്തിൽ വിജനമായ പാടവരമ്പുകൾക്കും ഇടതൂർന്ന തെങ്ങിൻ തോപ്പുകൾക്കുമിടയിൽ തേരിപ്പറമ്പ് എന്നു പേരുള്ള ഒരു പഴയ തറവാടുണ്ടായിരുന്നു. തലമുറകളായി പലരും കൈമാറി വന്ന ആ തറവാട് ഒടുവിൽ ആർക്കും വേണ്ടാതെ കാട് കയറി ജീർണിച്ച് കാലപ്പഴക്കത്തിന്റെ ദുർഗന്ധം പേറി നിന്നു. ആരും അങ്ങോട്ട് അടുക്കാറില്ലായിരുന്നു. കാരണം ആ വീടിനെക്കുറിച്ച് ഭീതിജനകമായ കഥകൾ നാട്ടിൽ പ്രചരിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ അവിടെ നിന്ന് നേർത്ത തേങ്ങലുകൾ കേൾക്കാമായിരുന്നു. ചിലപ്പോൾ ജനലുകളിൽ നിഴലുകൾ കാണാമെന്നും ആളുകൾ പറയുമായിരുന്നു. നഗരത്തിൽ താമസിച്ചിരുന്ന രാഹുൽ എന്ന യുവ ആർക്കിടെക്റ്റിന് ഈ കഥകളൊന്നും അറിയില്ലായിരുന്നു. പഴയ കെട്ടിടങ്ങളോടും അവയുടെ ചരിത്രത്തോടും രാഹുലിന് അടങ്ങാത്ത അഭിനിവേശമായിരുന്നു. തേരിപ്പറമ്പിനെ കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ അതിന്റെ പഴമയും വാസ്തുവിദ്യയും അവനെ ആകർഷിച്ചു. ജീർണിച്ചു കിടക്കുന്ന ആ വീട് പുനരുദ്ധരിച്ച് അവിടെ ഒരു ആർട്ട് ഗാലറി തുടങ്ങാനായിരുന്നു അവന്റെ പദ്ധതി. നാട്ടുകാരുടെ മുന്നറിയിപ്പുകൾ രാഹുൽ പുച്ഛിച്ചു തള്ളി. പ്രേതങ്ങളോ? അതൊക്കെ വെറും കെട്ടുകഥകളല്ലേ? അവൻ ചിരിച്ചു. ഒരു മരപ്പണിക്കാരനെയും രണ്ട് സഹായികളെയും കൂട്ടി രാഹുൽ തേരിപ്പറമ്പിലെത്തി. വീടിന്റെ പ്രധാന വാതിൽ തുറന്നപ്പോൾ നൂറ്റാണ്ടുകളുടെ പൊടിപടലങ്ങളും ചിലന്തി വലകളും പഴയ മരത്തിന്റെ ഗന്ധവും അവരെ സ്വാഗതം ചെയ്തു. വലിയ ഹാളും അതിൽ നിന്ന് വിവിധ മുറികളിലേക്കുള്ള വാതിലുകളും കണ്ടപ്പോൾ രാഹുലിന് സന്തോഷമായി. പുനരുദ്ധാരണ ജോലികൾ ആരംഭിച്ചു. ആദ്യത്തെ കുറച്ച് ദിവസം കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും വിചിത്രമായ ചില അനുഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. പകൽ സമയത്ത് ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ എവിടെ നിന്നോ പഴയ പാട്ടുകൾ കേൾക്കുന്നതായി സഹായികൾക്ക് തോന്നി. ചിലപ്പോൾ അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ വീഴുന്ന ശബ്ദം, മറ്റു ചിലപ്പോൾ അടഞ്ഞു കിടക്കുന്ന മുറികളിൽ നിന്ന് നേർത്ത കാൽ പെരുമാറ്റം. രാഹുൽ അതൊന്നും കാര്യമാക്കിയില്ല. പഴയ വീടാണ്, കാറ്റായിരിക്കും, അവനവനെ സ്വയം സമാധാനിപ്പിച്ചു. ഒരു രാത്രി ജോലികൾ കഴിഞ്ഞ് രാഹുൽ തനിച്ചായിരുന്നപ്പോൾ അവൻ വീടിന്റെ വാസ്തുവിദ്യയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. പെട്ടെന്ന് അവനിരുന്ന മുറിയുടെ ചുമരിൽ ഒരു നിഴൽ കണ്ടു. അതൊരു സ്ത്രീയുടെ നിഴലായിരുന്നു. സാരിത്തുമ്പ് നിലത്തിഴയുന്നത് പോലെയും നീണ്ട മുടിയിഴകൾ കാറ്റിൽ പറക്കുന്നത് പോലെയും അവന് തോന്നി. ഭയം അവന്റെ ഉള്ളിലൂടെ കടന്നുപോയി. അവൻ വേഗം ലൈറ്റിട്ട് നോക്കി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാഹുൽ നാട്ടിലെ ഏറ്റവും പ്രായം ചെന്ന ഒരാളായ ഗോവിന്ദൻ മാമനെ കാണാൻ പോയി. തേരിപ്പറമ്പിനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ രാഹുലിന് താല്പര്യമായി. ഗോവിന്ദൻ മാമൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു തുടങ്ങി. രാഹുലേ, ആ വീടിനൊരു ശാപമുണ്ട്. പണ്ട് ഈ തറവാട്ടിൽ ലക്ഷ്മിക്കുട്ടി എന്നൊരു യുവതി ജീവിച്ചിരുന്നു. സുന്ദരിയും വിദ്യാസമ്പന്നയുമായിരുന്നു അവൾ. പക്ഷേ അവളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അവളെ ഒരുപാട് പ്രായമായ ഒരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. നിരന്തരം അവൾ പീഡിപ്പിക്കപ്പെട്ടു. ഒരു ദിവസം രാത്രി അവൾ സഹിക്കാനാവാതെ കിണറ്റിൽ ചാടി മരിച്ചു. അവളുടെ ആത്മാവ് ഇപ്പോഴും ആ വീട്ടിൽ അലഞ്ഞു തിരിയുകയാണെന്നാണ് വിശ്വാസം. അവൾ ആരെയും അവിടെ സമാധാനമായി ജീവിക്കാൻ അനുവദിക്കില്ല. മാമൻ തുടർന്നു. പ്രത്യേകിച്ച് വിവാഹിതയായ സ്ത്രീകൾക്ക്. അവൾക്ക് സന്തോഷം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സന്തോഷം അവൾക്ക് സഹിക്കാൻ കഴിയില്ല. രാഹുൽ ഞെട്ടിപ്പോയി. അവന്റെ ഭാര്യ മീര അടുത്ത ആഴ്ച അവിടെ എത്താനിരിക്കുകയായിരുന്നു.
രാഹുൽ തിടുക്കത്തിൽ വീട്ടിലേക്ക് മടങ്ങി. ജോലിക്കാരോട് കിണർ വൃത്തിയാക്കാനും അതിനു ചുറ്റും വേലി കെട്ടാനും നിർദ്ദേശിച്ചു. അവൻ ലക്ഷ്മിക്കുട്ടിയുടെ മുറിയായിരിക്കുമെന്ന് തോന്നിയ ഒരു മുറിയിൽ ചെറിയ നിലവിളക്ക് കൊളുത്തിവെച്ചു. അവൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥന പോലെ. അവൻ ആ മുറിയിൽ കുറച്ചു നേരം നിന്നു. അവന്റെ മനസ്സിൽ ഒരുതരം സമാധാനം അനുഭവപ്പെട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് രാത്രി മുഴുവൻ വിചിത്ര ശബ്ദങ്ങൾ നിലച്ചു. ചുവരുകളിൽ നിഴലുകൾ കണ്ടില്ല. രാഹുലിന് ആശ്വാസമായി. മീര വീട്ടിലെത്തിയപ്പോൾ അവൾക്കവിടെ ഒരുതരം സമാധാനം അനുഭവപ്പെട്ടു. പഴയ വീട്ടിലെ എല്ലാ മാറ്റങ്ങളും അവൾക്കിഷ്ടപ്പെട്ടു. ഒരു ദിവസം രാത്രി മീര ഉറങ്ങിക്കിടക്കുമ്പോൾ അവളൊരു സ്വപ്നം കണ്ടു. ഒരു സ്ത്രീ അവളെ നോക്കി പുഞ്ചിരിക്കുന്നു. അവളുടെ കണ്ണുകളിൽ സമാധാനമുണ്ടായിരുന്നു. നന്ദി. ആ സ്ത്രീയുടെ ചുണ്ടുകൾ മന്ത്രിക്കുകയായിരുന്നു. രാഹുൽ ആ വീടിനെ ഒരു ആർട്ട് ഗാലറിയാക്കി മാറ്റി. അത് വലിയ വിജയമായി. തേരിപ്പറമ്പിൽ വന്ന ആളുകൾക്ക് അവിടെ ഒരുതരം ശാന്തത അനുഭവപ്പെട്ടു. ലക്ഷ്മിക്കുട്ടിയുടെ ആത്മാവ് ശാന്തമായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ രാഹുലിന്റെ മനസ്സലിവ് അവൾക്ക് സമാധാനം നൽകിയതുകൊണ്ടായിരിക്കാം. ഏതായാലും തേരിപ്പറമ്പ് ഭയത്തിന്റെ പ്രതീകമല്ലാതായി. മറിച്ച് സമാധാനത്തിന്റെയും കലയുടെയും ഒരു പുതിയ വീടായി മാറി.